നമസ്കാരം. യൂറോപ്യൻ ടോപ്പ് ഫൈവ് ലീഗുകളിൽ premierleague എന്തുകൊണ്ട് ബെസ്റ്റ് ലീഗായിട്ട് പറയപ്പെടുന്നു എന്നുള്ളതിന് ഉദാഹരണമാണ് അവരുടെ ഒരു പോയിന്റ് ടേബിൾ. ആദ്യ മൂന്ന് സ്ഥാനക്കാർക്കിടയിൽ വെറും നാല് പോയിന്റിൻ്റെ വ്യത്യാസമാണുള്ളത്. പതിനഞ്ച് മാച്ച് ഡേ ഇനി ബാക്കിയുള്ളപ്പോൾ ആര് കിരീടത്തിലേക്ക് എത്തുമെന്ന് ഒരിക്കലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഓരോ മാച്ചും ത്രില്ലറുകളാണ്. റെലഗേഷൻ സോണിലുള്ള ടീമുകൾ പോലും ടോപ്പിൽ നിൽക്കുന്ന ടീമിനെ അട്ടിമറിക്കുന്നു. അത്തരത്തിൽ വലിയ വലിയ ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള റിസൾട്ട്സ് ഉണ്ടാകുന്ന ഈ ഒരു ലീഗിൽ ഇന്നലെ നടന്നൊരു മത്സരം ഒരുപക്ഷെ ടൈറ്റിൽ ഡിസൈഡർ ആവുമെന്ന് തീരുമാനിച്ചൊരു മത്സരമായിരുന്നു, arsenal വേഴ്സസ് യുണൈറ്റഡ്. ഈ ഒരു മത്സരത്തെ പറ്റി ഉള്ളൊരു വിലയിരുത്തലാണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. ശരിയായി, നമ്മളൊരു ടൈറ്റിൽ ഡിസൈഡർ എന്ന് തലക്കെട്ടിട്ടിട്ട് വിളിക്കുന്ന ഓരോ വീക്കിലും അങ്ങനെ മത്സരങ്ങൾ വരാറുണ്ട്, പ്രത്യേകിച്ച് ആർസണലിൻ്റെ മത്സരങ്ങൾ. ഈ ഒരു മത്സരത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ arsenal ഈ മത്സരം വിജയിച്ചിരുന്നുവെങ്കിൽ ഒരു വലിയൊരു ഗ്യാപ്പ്, സെക്കൻഡിൽ നിൽക്കുന്ന സിറ്റിയുമായി വലിയൊരു ഗ്യാപ്പിലേക്ക്, അല്ലെങ്കിൽ ഒരു ഏഴ് പോയിന്റിൻ്റെ ഒരു വ്യക്തമായ ലീഡിലേക്ക് അവർക്ക് കയറാനുള്ള ഒരു അവസരമായിരുന്നു. പക്ഷേ മറുതലക്കിൽ യുണൈറ്റഡ് എന്ന് പറഞ്ഞാൽ യുണൈറ്റഡിൻ്റെ ഇതൊരു സ്ട്രഗ്ലിംഗ് ആയിട്ടൊരു സീസണായിരുന്നു. കോച്ച് മാറുന്നു, റിസൾട്ട്സ് പലപ്പോഴും വിചാരിച്ച പോലെ പോകുന്നില്ല, ഒരു കെയർ ടേക്കർ മാനേജർ വരുന്നു, ആൾ വന്നിട്ട് സിറ്റിയോട് വിജയിക്കുന്നു. അപ്പോൾ അവർക്ക് ഇതൊരു ഡിസൈഡർ മാച്ചായിരുന്നു. അതായത് ഞങ്ങൾ എവിടെയും പോയിട്ടില്ല, ഞങ്ങളിവിടെ വി are back എന്ന് തെളിയിക്കാനുള്ള ഒരു അവസരമായിരുന്നു. ആൻഡ് ആ മത്സരത്തിലെ റിസൾട്ട് യുണൈറ്റഡിന് അനുകൂലമായിരുന്നു. ടോട്ടലി ഈ ഒരു മാച്ചിനെ എങ്ങനെ കാണുന്നു?
നമ്മുടെ മൈക്കിൾ കാരിക്കിൻ്റെ ഈ രണ്ടാം വരവിലെ രണ്ടാമത്തെ കളിയാണ്. അപ്പോൾ ഒരു ഡ്രീം സ്റ്റാർട്ട് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തുടക്കമാണ് മൈക്കിൾ കാരിക്കിന് epl കിട്ടിയത്. ഒരു മാനേജർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ടഫായിട്ടുള്ള കളികളായിരുന്നു ആദ്യ രണ്ട് കളി. ആദ്യത്തെ കളി തന്നെ മാഞ്ചസ്റ്റർ സിറ്റി ഡെർബി, രണ്ടാമത്തെ കളി എമിറേറ്റ്സിൽ. ഇന്ന് ഇ പി എല്ലിലെ ഏറ്റവും ടഫസ്റ്റ് ഗ്രൗണ്ടായിട്ട് എല്ലാവരും പറയുന്നത് എമിറേറ്റ്സിനാണ്. അപ്പോൾ ആ രണ്ട് കളിയിലും വിജയിക്കുക, അതും വളരെ ആധികാരികമായി കളിച്ച്. നമ്മൾ ഈ യുണൈറ്റഡിൻ്റെ പഴയ പ്ലെയേഴ്സും ഫാൻസും മാനേജ്മെൻറ്റൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നൊരു വാക്കാണ് Manchester United D N A. അതായത് ഈ ടെൻഹാഗിൻ്റെ അണ്ടറിലും അമറിമിൻ്റെ അണ്ടറിലൊക്കെ യുണൈറ്റഡിന് കുറച്ച് നഷ്ടമായി എന്ന് അവർ പറയുന്നത് ആ Manchester United D N A ആയിരുന്നു. അതായത് നമ്മൾ ഭയമില്ലാതെ അറ്റാക്ക് ചെയ്തുകൊണ്ട് തന്നെ കളിക്കുക, കൗണ്ടർ അറ്റാക്ക്, ഫ്രീ ഫ്ലോയിങ് കളി. അപ്പോൾ അങ്ങനെ ഒരു ആ രണ്ട് കളികളിലും യുണൈറ്റഡ് വളരെ നല്ല കളിയുമാണ് കളിച്ചത്, നല്ല റിസൾട്ടുമാണ് കിട്ടിയത്. അപ്പം മൈക്കിൾ കാരിക്കിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച സ്റ്റാർട്ടാണ്. ഒരു കെയർ ടേക്കർ ആയിട്ടാണ് വന്നതെങ്കിൽ കൂടി ഒരുപക്ഷെ ഒരു ഫ്യൂച്ചർ മാനേജർ എന്നുള്ളതിലേക്ക് ക്ലെയിം ചെയ്യാൻ പോലും പറ്റുന്ന രീതിയിലുള്ള സ്റ്റാർട്ടാണ്. ഈ രണ്ട് കളി വെച്ച് നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റൂലെങ്കിലും അത് അതിന് അതിൻ്റെ ഒരു ക്ലെയിം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റാർട്ടാണ് മൈക്കിൾ കാരിക്കിന് ഇ പി എൽ കിട്ടിയിട്ടുള്ളത്.
ഈ ഒരു കാരിക്ക് വരുന്ന സമയത്ത് കാരിക്കിൻ്റെ മുന്നിലുള്ള ഫിക്സ്ചേഴ്സ് സിറ്റി arsenal എന്ന് പറയുമ്പം അന്ന് സോഷ്യൽ മീഡിയ ഒക്കെ ജഡ്ജ് ചെയ്തതെന്ന് വെച്ചാൽ ഇതൊരു ഇൻ്റർവ്യൂ പോലെയാണ് ആൾക്ക്. അതായത് ആളിപ്പോഴുള്ള കെയർ ടേക്കർ റോളിൽ നിന്നൊരു മെയിൻ മാനേജർ അല്ലെങ്കിൽ ഒരു യുണൈറ്റഡിൻ്റെ ഒഫീഷ്യൽ മാനേജറായിട്ട് അയാൾക്ക് മാറാനുള്ള ഒരു അവസരം എന്നുള്ളതാണ്. ആൻഡ് അയാളത് പ്രൂവ് ചെയ്തു. ഒന്ന് ഹോം ഗ്രൗണ്ടിലൊരു മത്സരമായിരുന്നു, ഒന്ന് എവേയിലായിരുന്നു.
അതെ അതെ
ആൻഡ് എമിറേറ്റ്സിലെ കേസ് എന്ന് പറയുമ്പം യുണൈറ്റഡിന് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എമിറേറ്റ്സിൽ പ്രീമിയർ ലീഗിൽ ഒരു വിജയം കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
ജയിക്കാൻ പറ്റിയിട്ടുള്ളത്.
ലാസ്റ്റ്ലി ഹോസെ മൗറീനോൻ്റെ കാലത്തെങ്ങാണ്ടുമാണ് യുണൈറ്റഡ് വിജയിച്ച് കയറുന്നത്.
അതെ അതെ
ആൻഡ് അവിടെ പോയി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. ആൻഡ് ഒരുപാട് റിസൾട്ട്സ് അല്ലെങ്കിൽ ഒരുപാട് സോ കോൾഡ് റെക്കോർഡ്സ് ബീറ്റ് ചെയ്യാൻ യുണൈറ്റഡിന് ഈ ഒരു മത്സരം കൊണ്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ എടുത്തു പറയേണ്ട സാധനമാണ് ഈ പ്ലെയേഴ്സിൻ്റെ ഡി എൻ അല്ലെങ്കിൽ പ്ലെയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി.
ഒന്ന് ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഞങ്ങൾ അങ്ങോട്ട് അടിക്കുമെന്നുള്ള ആ പഴയ യുണൈറ്റഡിൻ്റെ ഒരു ഫിയേഴ്സ് മെൻറ്റാലിറ്റി, ഞങ്ങൾക്ക് അറ്റാക്ക് ചെയ്തിട്ട് തന്നെ കളി ജയിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി അവർക്കുണ്ട്. ലീഡിലായിരുന്നപ്പോൾ കൂടി വീണ്ടും വീണ്ടും അറ്റാക്ക് ചെയ്യുക, വീണ്ടും വീണ്ടും സ്കോർ ചെയ്യുക എന്നുള്ളൊരു ഒരു പ്രോസസ്സ് യുണൈറ്റഡ് നടത്തുന്നുണ്ട്. ഈ ഒരു ക്യാരിക്കിൻ്റെ ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു യൂസേജ് അമോറിമിന് പറ്റാതെ പോയത് എന്തുകൊണ്ടായിരിക്കും?
നമുക്ക് ഈ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞൊരു മൂന്നാല് വർഷത്തിലെ ഏറ്റവും ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ യുണൈറ്റഡ് രണ്ടേ ഒന്നിന് തോറ്റ് നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ഈ ചെറിയ ടീമുകളായിട്ട് ഒന്നേ ഒന്നിനൊക്കെ നിൽക്കുമ്പോഴും യുണൈറ്റഡ് വളരെ കാമായിട്ട് ആ ഒരു അർജൻസി കാണിക്കാതെ, ആ ഒരു കാരണം ഒരു റിജിഡായിട്ടുള്ള സിസ്റ്റത്തിലാണ് കളിക്കുന്നത്. അപ്പോൾ ആ ഒരു എന്താ പറയുക, വളരെ എന്താ ആ ഒരു തിരക്ക് കൂട്ടാതുള്ളൊരു കളിയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ യുണൈറ്റഡ് ഡി ഇപ്പോൾ നമ്മൾ മുമ്പൊക്കെ കണ്ട യുണൈറ്റഡ് എന്ന് വെച്ചാൽ ഒരു ഗോളിന് വേണ്ടി അവസാനം പത്ത് പ്ലെയേഴ്സും പറന്നു പോകുന്ന അങ്ങനത്തെ ഒരു കളി കണ്ട് ശീലിച്ചവരാണല്ലോ. അപ്പം ഈ ഒരു സിസ്റ്റം, ഈ റിജിഡായിട്ടുള്ള സിസ്റ്റത്തിൽ വരുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചാൽ പ്ലെയേഴ്സ് അവരുടെ പൊസിഷൻ കീപ്പ് ചെയ്യുന്നു. അപ്പോൾ എന്താ പറയുക, ഈ അറ്റാക്കിങ്ങിൻ്റെ ആ ഒരു ഫ്ലോ നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് കളിയായിട്ട് അതിൽ നിന്നൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ കളി നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യത്തെ ഇരുപത്തഞ്ചാം മിനിറ്റിൽ മുമ്പ് തന്നെ എമിറേറ്റ്സിൽ ലീഡ്, എനിക്ക് തോന്നുന്നു arsenal എമിറേറ്റ്സിൽ ഒരു ലീഡ് വാങ്ങിയതിന് ശേഷം ഒരു കളി തോക്കുന്നത് എത്രയോ കളികൾക്ക് ശേഷമാണ്, അത് റെക്കോർഡാണ്. അതുപോലെ തന്നെ arsenal കഴിഞ്ഞ നൂറ്റി ഇരുപത് കളിയായിട്ട് മൂന്ന് ഗോൾ കൺസീഡ് ചെയ്തിട്ടേ ഇല്ല രണ്ട് വർഷത്തിൻ്റെ.
രണ്ട് വർഷത്തിന്റെ മേലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെങ്ങാണ്ടാണ് അവസാനം കൺസീഡ് ചെയ്യുന്നത്
അതെ അതെ ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് മൂന്ന് ഗോൾ കൺസീഡ് ചെയ്തത്. അപ്പോൾ ആ ഒരു ബിലീഫ് പ്ലെയേഴ്സിൽ നിറയ്ക്കാൻ വേണ്ടി കാരിക്കിന് സാധിച്ചു എന്നുള്ളത് ആണ് കാരിക്കിൻ്റെ ഏറ്റവും വലിയ കാര്യം. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെ ഈ പൊസിഷൻ വൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഇപ്പോഴത്തെ ഏറ്റവും നല്ല പ്ലെയർ എന്ന് എല്ലാവരും പറയുന്നത് ബ്രൂണോ ഫെർണാണ്ടസ് ആണ്. അപ്പം അമോറിമിൻ്റെ അണ്ടറിൽ ബ്രൂണോ ഫെർണാണ്ടസ് വളരെ ലിമിറ്റഡ് പ്ലെയറായി മാറിയിരുന്നു. കാരണം വളരെ ഡീപ്പായി ഇപ്പം കോബി മൈനു പോലത്തെ ഒരു ടാലൻറ്റ് ടീമിലുണ്ടായിട്ടും അദ്ദേഹത്തെ കളിപ്പിക്കാതെ സ്ഥിരമായി ബ്രൂണോനെ ഡീപ്പായി കളിപ്പിച്ചുകൊണ്ടാണ് അമോറിം ഈ സീസൺ മൊത്തം കളിച്ചത്. എനിക്ക് തോന്നുന്നു ഈ സീസണിൽ കോബി മൈനുവിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ട് കാരിക്കിൻ്റെ അണ്ടറിലുള്ള മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരാണ്.
മാച്ച്.
അപ്പോൾ ഈ കോബി മൈനു മിഡ്ഫീൽഡിൽ ഇറങ്ങുകയും ബ്രൂണോ ഫ്രണ്ടിൽ കളിക്കുകയും ചെയ്തതോടുകൂടി യുണൈറ്റഡിൻ്റെ ഒരു സ്ട്രക്ചറേ മാറി. ഏത് നിമിഷവും ക്രിയേറ്റീവായിട്ടുള്ള പാസുകളും എപ്പോൾ വേണമെങ്കിലും സ്കോർ ചെയ്യാന്നുള്ള രീതിയിലേക്ക് മാറിയതിൻ്റെ ഒരു പ്രധാന ഘടകം അതാണ്.
അതുപോലെ തന്നെ ഇപ്പോൾ കോബി മൈനുവിൻ്റെ കേസ് പറഞ്ഞു. കോബി മൈനുവിന് കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മത്സരങ്ങൾ സ്റ്റാർട്ട് കൊടുക്കുകയാണ്. അമോറിമിന് കീഴിലൊരു പത്ത് പതിനഞ്ച് മത്സരങ്ങൾ ഈ സീസണിൽ തന്നെ കളിച്ചിട്ടും ആൾക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മാച്ച് ടൈമാണ് കൊടുക്കുന്നത്. അത് പക്ഷേ ക്യാരിക്ക് വന്ന ഫസ്റ്റ് മാച്ച് തന്നെ, അതും സിറ്റിയെ പോലൊരു ഡെർബി മാച്ചിൽ ആളിൽ വിശ്വാസം അർപ്പിക്കുകയും അതിനൊത്തൊരു പ്രകടനം ആൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മൈനുവിൻ്റെ കൂടെ പെയർ ചെയ്യുന്നത് കസമീറോയിനാണ്. നമുക്കറിയാം കസമീറോ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഈ സീസണാണ് യുണൈറ്റഡിലെ അവസാന സീസൺ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഡീപ്പ് മിഡ്ഫീൽഡർ റോൾ അല്ലെങ്കിൽ മൈനുവിൻ്റെ കൂടെ പെയർ ചെയ്യുന്ന റോള് വീണ്ടും ബ്ലാങ്ക് ആവാൻ പോവുകയാണ്. അപ്പം അവിടെ എന്തായിരിക്കും യുണൈറ്റഡിൻ്റെ ഒരു ഫ്യൂച്ചർ പ്ലാൻ, ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇനി കാര്യമായ ട്രാൻസ്ഫറുകൾക്ക് സാധ്യതയില്ല, സമയവുമില്ല. എന്നിരുന്നാലും ഒരു ഫ്യൂച്ചർ പ്ലാനിൽ അവിടെ എന്തായിരിക്കും ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നടത്തുന്നത്?
അത് രണ്ട് കാര്യമാണ്. ഒന്ന്, ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഒരിക്കലും നമുക്ക് ഐഡിയൽ ആയിട്ടുള്ളൊരു പ്ലെയറെ കിട്ടുന്ന ട്രാൻസ്ഫർ വിൻഡോ അല്ല. മിക്കപ്പോഴും ഒരു കോൺട്രാക്ട് ഇഷ്യൂസോ അല്ല അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ള ഒരിക്കലും നമ്മുടെ ഒരു ലോങ് ടേം ഫ്യൂച്ചർ ആയിട്ടുള്ളൊരു പ്ലെയറെ വാങ്ങിക്കാൻ പറ്റിയൊരു വിൻഡോ അല്ല. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഇക്കൊല്ലം യൂറോപ്യൻ ഫുട്ബോളില്ല, എഫ് എ കപ്പിൽ നിന്നും പുറത്തായി. അപ്പോൾ ഇനി ഈ സീസണിലാകെ പതിനഞ്ച് കളിയെ ഈ സീസണിൽ ബാക്കിയുള്ളൂ, അതും ആഴ്ചയിൽ ഒരു കളി വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഡെപ്ത് ഒരുപാട് കൂട്ടുന്നതിലൊക്കെ സാങ്കേതികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഈ മാനേജർ തന്നെ ആയിരിക്കുമോ അടുത്ത നമ്മുടെ ഫ്യൂച്ചർ മാനേജർ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല.
അടുത്ത
അപ്പം ഒരു ഇനിയിപ്പോൾ ഒരു മിഡ്ഫീൽഡർമാരെ വാങ്ങുമ്പോൾ ഒരു ലോങ് ടേം നോക്കിയിട്ടുള്ള ആളുകളായിരിക്കും വാങ്ങുക. അപ്പോൾ അത് പുതിയ മാനേജറുടെ കൂടി, ഇനി കാരിക്കാണ് നിൽക്കുന്നതെങ്കിൽ കാരിക്കിൻ്റെ അല്ലെങ്കിൽ പുതിയ വരുന്ന മാനേജറുടെ കൂടി ഡിസിഷനായിട്ടായിരിക്കും. എന്തായാലും യുണൈറ്റഡിന് അടുത്ത വർഷം നിർബന്ധമായിട്ട് സ്ട്രെങ്തൻ ചെയ്യേണ്ട ഏരിയ മിഡ്ഫീൽഡാന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ഈ കേട്ടിടത്തോളം യുണൈറ്റഡിൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലെ എലിയോട്ട് ആൻഡേഴ്സൺ ആണ്. അപ്പം വളരെ മികച്ച ഫോമിലാണ്. ഇപ്പം ഇംഗ്ലണ്ടിൻ്റെ മെയിൻ പ്ലെയറായി ഡെക്ലാൻ റൈസിൻ്റെ കൂടെ തന്നെ ഇംഗ്ലണ്ടിൻ്റെ മെയിൻ പ്ലെയറായി മാറിയിട്ടുണ്ട്. പിന്നെ ബ്രൈറ്റണിലെ ബലേബക്ക് കഴിഞ്ഞ വർഷം തന്നെ ബിഡ് ചെയ്തതാണ്. ഒരു പക്ഷേ ഈ വർഷവും ഇപ്പം ബലേബ കുറച്ച് ഔട്ട് ഓഫ് ഫോം ഒക്കെ ആണെങ്കിൽ പോലും ഈ വർഷത്തിൻ്റെ അവസാനവും ഒരു ബിഡും കൂടി പോകാനുള്ള സാധ്യത നിൽക്കുന്നുണ്ട്.
എല്ലാ വിൻഡോയും വരുമ്പോഴും ബലേബയും യുണൈറ്റഡും ലിങ്ക് ചെയ്യുന്ന വാർത്തകളാണ് എന്നും വരുന്നത്.
അതെ അതെ. പിന്നെ നമ്മൾ കോബി മെനുവിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ യുണൈറ്റഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡി എൻ എയിലെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു അക്കാഡമി പ്ലെയേഴ്സ്. നമ്മളെല്ലാ കാലത്തും അക്കാഡമി പ്ലെയേഴ്സിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമ്മളെ റെക്കോർഡ് തന്നെ ഉണ്ട്. ഈ വർഷങ്ങളായിട്ട് ഒരു അക്കാഡമി പ്ലെയർ ഇല്ലാതെ ഒരു മാച്ച് ഡേ സ്ക്വാഡ് യുണൈറ്റഡിന് ഉണ്ടായിട്ടേ ഇല്ല.
ഉം.
പക്ഷേ ഈ കഴിഞ്ഞ ഈ അമറിം ഈ സീസണിൽ മൊത്തം ഒരു അക്കാഡമി പ്ലെയർ പോലും സ്റ്റാർട്ട് ചെയ്യാതെ ആകെ എയ്ഡൻ ഹെവന് കഴിഞ്ഞ വർഷം arsenal ഇൽ നിന്ന് വന്നതാണ്.
ഉം.
അക്കാഡമി പ്ലെയേഴ്സിന് തീരെ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തൊരു ഇതിലായിരുന്നു അമറിം കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ മെയിനു മെയിനു ഓൾറെഡി ഇപ്പം യങ് ആണെങ്കിലും ഓൾറെഡി പ്രൂവ് ചെയ്താണ്. കഴിഞ്ഞ യൂറോയിൽ വളരെ ക്രൂഷ്യൽ പ്ലെയറായിരുന്നു ഇംഗ്ലണ്ടിൻ്റെ. അതിനുശേഷം പെട്ടെന്ന് മെയിനു ഈ ടീമിൽ ഫിറ്റാവാതെ വരികയും, അതായത് അമറിമിൻ്റെ ആ സിസ്റ്റത്തിൽ, കാരണം അയാൾക്ക് ബ്രൂണോനെ കളിപ്പിക്കാതിരിക്കാൻ പറ്റൂല.
ഉം.
അപ്പോൾ ബ്രൂണോൻ്റെ പൊസിഷൻ എന്ന് വെച്ചാൽ അമറിമിൻ്റെ സിസ്റ്റത്തിൽ നമ്പർ എയ്റ്റ്, അതായത് ഡിഫൻസീവ് മിഡ്ഫീൽഡർ കൂടെ കളിക്കുന്ന പൊസിഷനാണ്.
പെയർ ചെയ്ത് കളിക്കുന്നു.
അതെ, അല്ലാതെ ബ്രൂണോ ടോപ്പിൽ അമറിമിൻ്റെ സിസ്റ്റത്തിൽ കളിക്കാൻ റെഡി ആയിട്ടില്ല. അപ്പോൾ ബ്രൂണോനെ കളിപ്പിക്കാൻ വേണ്ടി അമറിം മെയിനുവിനെ പുറത്തിരുത്തിയ ഒരു സാഹചര്യമായിരുന്നുള്ളത്. അത് ടീമിനെ വല്ലാതെ പിറകോട്ടടിക്കുകയാണ് ചെയ്തത്. കാരണം മൈനു കളി കൺട്രോൾ ചെയ്യുന്ന പ്ലെയറാണ്. മൈനു ഈ പ്രായത്തിലും വളരെ കാമായിട്ട് ഇപ്പം ഇന്നലെയൊക്കെ കളിച്ചത് ഡെക്ലാൻ റൈസിൻ്റെയും സുബിമെൻഡിയുടെ ഇടയിലാണ് കളിച്ചത്. പക്ഷേ വളരെ കൂളായിട്ട് ഈ ഗ്രൗണ്ട് മൊത്തം കവർ ചെയ്യും. നമ്മളിപ്പോൾ ഈ മൈക്കിൾ കാരിക്കിൻ്റെ കാര്യമൊക്കെ പറഞ്ഞതുപോലെ കളി കൺട്രോൾ ചെയ്യാൻ കെൽപ്പുള്ളൊരു പ്ലെയറാണ് മൈനു ഈ ചെറിയ ഏജിൽ വരെ.
ഉം.
അതേസമയം ആ പൊസിഷനിൽ ബ്രൂണോ വരുമ്പം കളി കൺട്രോൾ കിട്ടേയില്ല. ബ്രൂണോൻ്റെ നിന്ന് കിട്ടേണ്ട ക്രിയേറ്റിവിറ്റി മിസ്സാവുകയും ചെയ്തിരുന്നു.
ഔട്ട്കംസ്. ഇപ്പോൾ ബ്രൂണോക്ക് ഒന്നുകൂടി ഒരു ഫ്രീ സ്പേസ് കിട്ടുന്നു. ആൾ ആളുടെ ഒരു ഫേവേർഡ് പൊസിഷനായിട്ട് പറയുന്ന അറ്റാക്കിൻ്റെയും മിഡ്ഫീൽഡിൻ്റെയും ഇടയിലുള്ള സോണിൽ കൃത്യമായിട്ട് കളിക്കുന്നു.
അതെ അതെ
ആൾക്കൊരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കാനുള്ള അവസരം ഇപ്പം നിലവിൽ തുറന്ന് കിട്ടിയിട്ടുണ്ട്.
അതെ
ഇപ്പം പത്ത് അസിസ്റ്റുകളോളമായി പ്രീമിയർ ലീഗിൽ അസിസ്റ്റ് പട്ടികയിൽ മുൻപന്തിയിലാണ്. അപ്പോൾ ഇനി മുന്നിലുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് അസിസ്റ്റ് എന്നുള്ള ടാർഗറ്റ്, I mean ഇരുപത് അസിസ്റ്റാണ് പ്രീമിയർ ലീഗിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് റെക്കോർഡ്. അത് ഈ ഒരു പതിനഞ്ച് മത്സരത്തിൽ ബീറ്റ് ചെയ്യാനുള്ള സാധ്യതകളുണ്ടോ?
സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ബ്രൂണോ ഇ പി എല്ലിലെ നമ്പർ വൺ തന്നെയാണ് അസിസ്റ്റിൽ ഈ വർഷവും. പക്ഷേ ഒരു മുക്കാൽ ഭാഗവും ഡീപ്പായി കളിച്ചിട്ടാണ് ഈ സ്റ്റാറ്റ്സ് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പം ബ്രൂണോൻ്റെ ഏറ്റവും ഫേവറേറ്റ് പൊസിഷൻ എന്ന് വെച്ചാൽ ഫ്രീ പൊസിഷനാണ്. അതായത് അപ്പോൾ ബ്രൂണോക്ക് ഈ പ്രസ്, ബ്രൂണോ ഒരു പ്രസ് മെഷീനാണ്. ബ്രൂണോക്ക് എല്ലാ ഡിഫൻഡേഴ്സിനെ പോയി പ്രസ് ചെയ്യുക, പിന്നെ ബോൾ വിൻ ചെയ്യുക, ക്രിയേറ്റ് ചെയ്യുക, അത് തന്നെയാണ് ബ്രൂണോയുടെ മെയിൻ ടാഗ്. ഇപ്പം ഇതുപോലത്തെ ഒരു ഫ്രീ റോൾ കിട്ടുമ്പം ബ്രൂണോക്ക് എല്ലാ കളിയിലും അസിസ്റ്റ് കിട്ടാനുള്ളൊരു സ്കോപ്പ് ഉണ്ട്. പിന്നെ ഇപ്പം നല്ല അറ്റാക്കിംഗ് ഫുട്ബോളാണ് കളിക്കുന്നത്. mbeumo ഒരു ടോപ്പ് ക്ലാസ് ഫിനിഷറാണ്. പിന്നെ മാത്യാസ് കുഞ്ഞ നല്ല ഫിനിഷറാണ്. അപ്പം ഈ ഒരു സീസൺ മൊത്തം ഈ ഫോമിൽ കളിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ റെക്കോർഡിൽ എത്തിക്കൂടായികയില്ല.
ആ റെക്കോർഡ് ബീറ്റ്. ഇപ്പോൾ അറ്റാക്കിൽ നമ്മൾ പറഞ്ഞു, mbeumoയുടെ പേര് പറഞ്ഞു, മത്യാസ് കുഞ്ഞിയുടെ പേര് പറഞ്ഞു. നമ്മളെടുത്ത് പറയുന്നത് മറ്റൊന്ന് പാട്രിക് ഡോർഗുവിൻ്റെ പേരാണ്.
അതെ അതെ
ആൾ കഴിഞ്ഞ മത്സര രണ്ട് മത്സരങ്ങളായിട്ട് ആളുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഭയങ്കര ഭയങ്കര ലാർജാണ്. യുണൈറ്റഡിൽ എന്തായിരുന്നു ഒരു ഡിഫറൻസ് ആയിട്ട് ക്രിയേ എടുത്ത് കാണിക്കുന്നത് വെച്ചാൽ അറ്റാക്കിലെ ഡിഫറൻസ്. mbeumo നമുക്കറിയാം ഡെലിവറി അല്ലുണ്ട് ആൾ ആവശ്യമുള്ള സമയത്ത്. അതുപോലെ തന്നെ കുഞ്ഞാണെങ്കിലും പ്രീമിയർ ലീഗിൽ അയാൾ തെളിയിച്ചതാണ്. യുണൈറ്റഡിൽ കുറച്ച് ഡിപ്പായെങ്കിലും ആൾ പ്രീമിയർ ലീഗിൽ തെളിയിച്ചാണ്. പക്ഷേ Dorgu was out of syllabus, അല്ലെങ്കിൽ ഡോർഗുവിന് എന്ത് ചെയ്യണമെന്നുള്ളത് ആർസണലിന് ഭയങ്കര സംശയമാണ്. ആളുടെ റണ്ണുകൾ, ആളുടെ അറ്റാക്കുകൾ, ആൾ ക്ലെയിം ചെയ്യുന്ന ബോളുകൾ എല്ലാം ഭയങ്കര ഡിസിസീവാണ്. അപ്പോൾ dorgu എത്രത്തോളം യുണൈറ്റഡിന് ഇനിയുള്ള മത്സരങ്ങൾ അല്ലെങ്കിൽ ഇനി വരുന്ന സീസണുകളിലൊക്കെ ഒരു ഇമ്പാക്ട്ഫുൾ ആയിരിക്കും?
നമ്മൾ ഈ അമറിം മാറി ത്രീ ഫോർ ത്രീയിൽ നിന്ന് ഫോർ ടു ത്രീ വണ്ണിലേക്ക് മാറുമ്പം നമ്മൾ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ നിന്ന് പുറത്തു പോകുന്ന ഉറപ്പിച്ചൊരു പ്ലെയറായിരുന്നു പാട്രിക് dorgu. കാരണം dorgu ലെഫ്റ്റ് വിങ് ബാക്ക് എന്നുള്ള പൊസിഷനിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പം ലെഫ്റ്റ് ബാക്കിൽ കളിക്കാൻ ഓൾറെഡി ലൂക്ക് ഷോ ഉണ്ട്. പിന്നെ ഡോർഗുവിൻ്റെ ഡിഫെൻസീവ് എബിലിറ്റിയൊക്കെ ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള ആ കളിയിൽ കുഞ്ഞ ബെഞ്ചിലിരുന്നുകൊണ്ട്, അത് കുഞ്ഞ അവൈലബിൾ ആയിട്ടും സെസ്കോ അവൈലബിൾ ആയിട്ടും അവർ രണ്ടുപേരും ബെഞ്ചിലിരുന്നുകൊണ്ടാണ് dorgu ലെഫ്റ്റ് വിങ്ങിൽ കളിച്ചത്. അത് മൈക്കിൾ കാരിക്കിൻ്റെ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടാണ്. കാരണം നമ്മൾ കളി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഫോർ ടു ത്രീ വൺ എന്നാണ് ഫോർമേഷനിൽ വരികയെങ്കിലും നമ്മൾ off the ball four four two, അതായത് mbeumoയും ബ്രൂണോയും ഫ്രണ്ടിലും അമാദും ഡോർഗും കുറച്ച് ഡീപ്പായിട്ട് വിങ്ങിൽ. അപ്പോൾ അവർ പ്രോപ്പർ വിങ്ങറെ ആവശ്യമുള്ളത് കൊണ്ടാണ് മൈക്കിൾ കാരിക്ക് കുഞ്ഞയ്ക്ക് പകരം ഡോർഗുവിനെ സ്റ്റാർട്ട് ചെയ്തത്.
ഡോർഗുവിന്
ഡോർഗുവിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ആളുടെ പേസും ആളുടെ സ്ട്രെങ്ത്തുമാണ്. ആളെ എന്താ പറയുക, മിക്കപ്പോഴും അവരുടെ ഓപ്പോസിറ്റായി കളിക്കുന്ന ആളെക്കാട്ടിയും ഒരു അടി പേസ് കൂടുതൽ ഡോർഗുനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഭയങ്കരമാണ്. പക്ഷേ ഡോർഗുവിൻ്റെ ഇന്നലത്തെ ഫിനിഷ് വേൾഡ് ക്ലാസ് ഫിനിഷായിരുന്നു. അത് ഇനി ഒരു പക്ഷേ ഇതിൻ്റെ മുമ്പ് dorgu ഇതുപോലത്തെ ഒരു ഗോൾ അടിച്ചിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല, ഇനി അടിക്കുമെന്നും അറിയില്ല. അതൊരു എന്താ പറയുക, ആ ഒരു മൊമെൻറ്റിൽ ബ്രൂണോയി വൺ ഓൺ വൺ കളിച്ച് ഒരു മാരക ഫിനിഷിംഗ് ആയിരുന്നു. അപ്പോൾ dorgu ഒരു പക്ഷേ ഇന്നലെ മൈക്കിൾ കാരിക്കിനോട് കളീൻ്റെ മുമ്പേ ചോദിക്കുന്നുണ്ട്, ഡോർഗുവിന് ഒരു ലെഫ്റ്റ് ബാക്ക് ആയിട്ടാണോ ഒരു ലെഫ്റ്റ് വിങ്ങർ ആയിട്ടാണോ ഫ്യൂച്ചറിൽ കാണുന്നത്? മൈക്കിൾ കാരിക്ക് പറഞ്ഞത് രണ്ട് പൊസിഷനിലും നന്നായി കളിക്കും, പക്ഷേ എന്തിൽ കളിച്ചാലും ഡോർഗുവിൻ്റെ അറ്റാക്കിംഗ് എബിലിറ്റി ഹൈ ആണെന്നാണ്.
ഹൈ ആണ്.
അപ്പോൾ അതിൻ്റെ ഒരു സൂചന തരുന്നത് വെച്ചാൽ ഒരു ലെഫ്റ്റ് ബാക്ക് എന്നതിലുപരി ഇനി സ്ഥിരമായിട്ടൊരു വിങ്ങർ എന്നുള്ള നിലയിൽ തന്നെ ആയിരിക്കും. പക്ഷേ ഇത് ഈ രണ്ട് വലിയ കളിയിലെ ഫോർമേഷൻ ആയിരിക്കും. ഒരു പക്ഷേ നാളെ കുറച്ചും കൂടി ഈസിയർ കളിയാണെങ്കിൽ ഈ ഡോർഗുവിന് പകരം കുഞ്ഞാ പൊസിഷനിൽ വന്നാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല.
അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളായിട്ട് കാരിക്കിന് അണ്ടറിൽ കളിച്ച ആ രണ്ട് മത്സരങ്ങളിലും സെയിം ഫോർമേഷൻ കീപ്പ് ഓൺ ചെയ്യാൻ, സെയിം പ്ലെയേഴ്സിനെ വെച്ച് കളിപ്പിക്കാൻ ആൾ തയ്യാറായിട്ടുണ്ട്. അതായത് ആ ഒരു ടീമിൽ അയാൾക്ക് അയാളുടെ ഒരു ഘടനയിൽ ഭയങ്കരമായിട്ട് വിശ്വാസമുള്ള പോലെ. കാരണം സിറ്റിയോട് അത്രയും ഡോമിനേറ്റ് ചെയ്ത് വിജയിക്കാൻ യുണൈറ്റഡിൻ്റെ ഈ ഒരു സ്ക്വാഡിന്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഇപ്പോൾ ബാലൻസിലല്ല എന്ന് പറയപ്പെടുന്ന യുണൈറ്റഡിൻ്റെ സ്ക്വാഡിന് പറ്റിയപ്പോൾ ആ ഒരു വിശ്വാസം അത് ആഴ്സണലിനെതിരെയും എടുത്തു, അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കി. അപ്പോൾ അതിലെടുത്ത് പറയേണ്ട ഒരു കോമ്പിനേഷനാണ് ലിസാൻഡ്രോ മാർട്ടിനസും ഹാരി മഗ്വയറുള്ള സെൻറ്റർ ബാക്ക് കോമ്പിനേഷൻ.
അതെ അതെ
ആർസണലിലെ അറ്റാക്കേഴ്സിൻ്റെ ത്രെറ്റ് നമുക്കറിയാം. അതുപോലെ തന്നെ സെറ്റ് പീസ് കിട്ടിക്കഴിഞ്ഞാൽ അവർ എത്രത്തോളം അപകടകാരികളാണ്. കഴിഞ്ഞ മത്സരത്തിലും അവർ അതിലൊരു ഗോൾ അടിക്കുകയും ചെയ്തു.
അതെ അതെ
എന്നിരുന്നാൽ കൂടി മാർട്ടിനസിന് ഫസ്റ്റ് ഒരു ഓൺ ഗോൾ കൺസിഡർ ചെയ്യേണ്ടി വരുന്നു. ആൾ അതിൽ ഡൗൺ ആവാതെ ആ മത്സരം മൊത്തം ബാക്കി ആ ഗോളിന് ശേഷമുള്ള ബാക്കി മിനിറ്റ്സൊക്കെ ലിസാൻഡ്രോ മാർട്ടിനസിൽ നിന്ന് എന്താ ആളുകൾ പ്രതീക്ഷിച്ചോ അത് ഡെലിവർ ചെയ്യാൻ പറ്റി. മാൻ ഓഫ് the match അവാർഡും വാങ്ങിയിട്ടാണ് ഹാരി മഗ്വയർ പോകുന്നത്. അപ്പം ആ ഒരു കോമ്പിനേഷൻ എത്രത്തോളം യുണൈറ്റഡിന് ഇനി ഇനി വരാൻ പോണ ബിഗ് മാച്ചസ്, നമുക്കറിയാം ചെൽസി, ലിവർപൂൾ പോലത്തെ ഒരുപാട് ബിഗ് മാച്ചസ് വരാനുണ്ട്. ആ മാച്ചസിൽ ഈ ഒരു കോമ്പിനേഷൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരിക്കും?
ഈ ലിസാൻഡ്രോ മാർട്ടിനസ് വന്ന ടൈം തൊട്ടേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസിൻ്റെ ഒരു ഫേവററ്റാണ്. നല്ലൊരു ഫൈറ്ററാണ്. ആളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും കളിയിൽ കാണിക്കുന്ന സ്പിരിറ്റും. ഇപ്പോൾ ഈ മാഞ്ചസ്റ്റർ സിറ്റി കളീൻ്റെ തൊട്ട് മുമ്പേ ഈ നിക്കി ബട്ട്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പഴയ ലെജൻസ് സ്കോൾസും നിക്കി ബട്ടും തമ്മിലുള്ളൊരു പോഡ്കാസ്റ്റിൽ നിക്കി ബട്ട് പറഞ്ഞൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അതായത് മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ലിച്ചനാണ് ഇറക്കുന്നതെങ്കിൽ ഹാലൻഡ് ഒരു സ്കൂൾ കുട്ടീനെ ആ കുട്ടിയുടെ പിതാവ് സ്കൂളിൽ കൊണ്ടുപോകുന്ന പോലെ വലിച്ചു കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്.
എന്തുകൊണ്ട്
പക്ഷേ കളിയിൽ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ കാണാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ ഈ ലിസാൻഡ്രോ മാർട്ടിനസ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഹൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഹാലൻഡിനെതിരെ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകൾ പറയുന്നത്.
പറയുന്നു
പിന്നെ അതിനുശേഷം ഇന്നലെ ആണെങ്കിലും arsenal എയർ ബോൾ സ്പെഷ്യലിസ്റ്റാണ് ഈ സെറ്റ് പീസിൻ്റെ. പക്ഷേ അതിൽ പോലും ലിച്ച ആളുടെ ഹൈറ്റിൻ്റെ ആ വീക്ക്നെസ്സൊക്കെ മറികടന്നുകൊണ്ട് ആ പവറും ആറ്റിറ്റ്യൂഡും, ഇന്നലെ ഒരു തൊണ്ണൂറ് മിനിറ്റിന് ശേഷം ഒരു ടാക്കിൾ ഉണ്ടായിരുന്നു, ഒരു ടേൺ ചെയ്തതിന് ശേഷമുള്ള ടാക്കിൾ. അപ്പോൾ ലിസ്റ്റ് ഈ ഒരു സി ബി പെയർ ഈ സീസൺ മൊത്തം കണ്ടിന്യൂ ചെയ്യട്ടെ എന്നാണ് അധികം ആൾക്കാരും ആഗ്രഹിക്കുന്നുണ്ടാവുക. കാരണം ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. ഈ ലിച്ച നന്നായി ബോൾ മുമ്പോട്ട് പ്ലേ ചെയ്യാൻ കെൽപ്പുള്ള ആളാണ്. മഗ്വയർ എയർ ബോളിലായാലും മഗ്വയറിൻ്റെ എക്സ്പീരിയൻസ്, മഗ്വയറൊക്കെ വളരെ ഡൗണായി നിന്നതിൽ നിന്ന് വളരെ അത്ഭുതകരമായി തിരിച്ചു വന്ന പ്ലെയറാണ്. ഇപ്പം ടീമിൻ്റെ നേരെ ഏറ്റവും വെറുക്കപ്പെട്ട പ്ലെയർ എന്ന് വിളിക്കാവുന്നതിൽ നിന്ന് ഇപ്പോഴത്തെ ഒരു ഫേവറേറ്റ് പ്ലെയറായി മാറുകയാണ്. അപ്പം ഈ രണ്ട് പേര് ഒരുമിച്ച് നിൽക്കുമ്പം ഒരു ഒരു നല്ല ബാലൻസാണ്. കാരണം ലിച്ചൻ്റെ വീക്ക്നെസ് കവർ ചെയ്യാൻ മഗ്വയറിനും മഗ്വയറിൻ്റെ വീക്ക്നെസ് കവർ ചെയ്യാൻ ലിച്ചക്കും പറ്റും. അപ്പം ഇതൊക്കെ പറയുമ്പോഴും ഈ സീസണിൽ യുണൈറ്റഡിൻ്റെ ഏറ്റവും ബെസ്റ്റ് സെൻറ്റർ ബാക്ക് ഡിലൈറ്റ് ആയിരുന്നു. ഇപ്പം ഇഞ്ചറി ആയിട്ട് നിൽക്കുകയാണ്.
എന്നാലും ഈ പെയർ വളരെ നന്നായി അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി പരിക്കുകളൊന്നും ഇല്ലെങ്കിൽ ഒരു പക്ഷേ അടുത്ത എല്ലാ കളികളും ഈ പെയർ തന്നെയായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്.